ഇവിടെ ശ്രീ ശിവൻകുട്ടിയും ശ്രീമതി വീണ ജോർജും വിചാരിച്ചാൽ നിങ്ങളെ ആ കാറ്റഗറിയിലേക്ക് മാറ്റാൻ പറ്റും. പക്ഷേ ഞാൻ അത് അവരുടെ തലയിലെടുത്ത് ഞാനതൊരു വലിയ ഭാരമായിട്ട് വെക്കില്ല. കാരണം സംസ്ഥാനത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി എനിക്കറിയാം.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
പക്ഷെ വളരെ മോശമായി പോയി. നിങ്ങളങ്ങ് ഡൽഹിയിലോട്ട് പോ, ഞാനും വന്ന് കൂടെ ഇരിക്കാൻ സമരത്തിനെന്ന് പറഞ്ഞ് വഞ്ചന, വഞ്ചന. ധൈര്യമുണ്ടെങ്കിൽ വന്ന് സമരം ചെയ്യാൻ പറ. നിങ്ങളുടെ കൂടെ ചെയ്യാൻ ഒക്കില്ല. ഒരു മന്ത്രിക്ക് അത് ചെയ്യാൻ ഒക്കില്ല. അപ്പൊ അതും നിങ്ങളെ പറഞ്ഞ് വഞ്ചിച്ചിരിക്കുക. അപ്പൊ അതിനെക്കുറിച്ച് ഒന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല.
പോയാലോ? വേണ്ടല്ലേ?
ഇതേ കാര്യങ്ങൾ തന്നെയാണ് ഞങ്ങൾ കേന്ദ്രത്തോട് നിരന്തരം ആവശ്യപ്പെട്ടത്. ആ കാര്യമാണ് കേന്ദ്രം ഇപ്പോൾ അംഗീകരിച്ചത്. അപ്പോൾ കേന്ദ്രം ഇത്രയും നാളും തന്നിട്ടില്ല. ഇക്കാര്യങ്ങൾ സംസ്ഥാന ആരോഗ്യമന്ത്രി കേന്ദ്രത്തോട് പലതവണ ചോദിച്ച കാര്യമാണ് പറയുന്നത്.
ഭാഷ മനസ്സിലാവാത്തോണ്ടായിരിക്കും. കേന്ദ്രമന്ത്രി പാർലമെന്റിൽ പറഞ്ഞ ഭാഷ ചിലപ്പോൾ മനസ്സിലാവാത്തോണ്ടായിരിക്കും. ക്ഷമിച്ചേക്കും.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
പക്ഷേ കേന്ദ്ര ഫണ്ട് കൊടുത്തു, സംസ്ഥാനം അത് ചെലവഴിച്ചു എന്ന് അറിയില്ല. അപ്പോൾ ഒരു അന്വേഷണം കേന്ദ്രം നടത്തണ്ടേ? കൊടുത്ത ഫണ്ട് എവിടെ പോയെന്ന് അറിയണ്ടേ?
എന്തിന്? നിങ്ങളിവിടെ കേരളത്തിൽ ജനങ്ങളില്ലേ? കേരളത്തിലെ ജനങ്ങളുടെ വക്താക്കളായിട്ട് നിങ്ങൾ മാധ്യമങ്ങളില്ലേ? നിങ്ങൾ അന്വേഷിക്കൂ.
കേന്ദ്രത്തിൽ
അതോ ഇനി അതിനും സി ബി ഐയെ കൊണ്ടുവരണോ?
സി ബി I വേണ്ട. കൊടുത്തു കഴിഞ്ഞാൽ കേന്ദ്ര ഉത്തരവാദിത്തം തീരുമോ?
ആ, തീർന്നു.
അപ്പൊ ആരെങ്കിലും അത് വകമാറ്റി ചെലവഴിച്ചെങ്കിൽ അത് കണ്ടുപിടിക്കണ്ടേ?
അല്ല, അതിനല്ലേ യൂട്ടിലിറ്റി സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്ന ആവശ്യപ്പെടുന്നത്.
അത് ഔദ്യോഗികം ആവശ്യപ്പെടും.
ആ ഔദ്യോഗിക ആവശ്യപ്പെടാനൊന്നുമില്ല, കൊടുത്തേ പറ്റൂ. അങ്ങനെ ഉണ്ടെങ്കിലേ അടുത്ത ഗഡു വരൂ.
മിനിസ്റ്ററെ, ആ, മിനിസ്റ്ററെ, സംസ്ഥാന ആരോഗ്യ
കൊടുക്ക, അങ്ങനാണ്.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു. പോവാ.
വെറും എന്താണ്, നുണയിൽ നുണയിൽ പിണയും പിണറായി സർക്കാർ എന്ന് ഞാൻ ഇപ്പൊ പറയുന്നു. ചൊറിച്ചുമല്ലലാണ്, തിരിച്ചിട്ട് നോക്കാം. അത്രേ.
ഇയാൾക്ക് സ്വന്തമായിട്ട് കൊണ്ടു കിടക്കാനാണോ ഡിപ്പാർട്ട്മെന്റ് വകുപ്പുകൾ ഉണ്ടാക്കുന്നത്? ക്ഷുദ്രജീവി, സ്വപ്പം മ്യൂസിക് കേൾക്കാം.
എടാ ക്ഷുദ്രജീവി, നാട് മുഴുവൻ ഇറങ്ങി മനുഷ്യനെ പറ്റി ജീവിക്കാതെ ഇറങ്ങി പോടാ തെണ്ടി.
ഏതോ തുടർ നാടകമാണ്. ഉം.